നിങ്ങൾ എന്തെങ്കിലും പ്രയാസത്തിൽ അകപ്പെട്ടുകൊണ്ട് ടെൻഷൻ അടിച്ച് നടക്കുന്നവരാണോ? ബുദ്ധിമുട്ടുകൾ നീങ്ങിക്കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ? എങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഹദീസ് നിങ്ങളൊന്ന് കേട്ടു നോക്കുക. പരിഹാരം ഈ ഹദീസിലുണ്ട്. വീഡിയോ പൂർണ്ണമായും കാണുകയും വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുകയും ചെയ്യുക. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മഹാനവറുകൾ ഹദീസ് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ലസിമൽ ഇസ്തിഗ്ഫാറ, ഒരാൾ ഇസ്തിഗ്ഫാറിനെ നിർബന്ധമാക്കി ദായിമാക്കി എന്നും ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ ചൊല്ലിയാൽ എല്ലാ പ്രയാസത്തിൽ നിന്നും അല്ലാഹു തആല അവനിക്ക് മോചനം നൽകും. വമിൻ കുല്ലി ഹമ്മിൻ ഫറജ, എല്ലാ ടെൻഷനുകളിൽ നിന്നും അല്ലാഹു തആല അവനിക്ക് മോചനം നൽകും. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ അറിയാത്ത മാർഗത്തിലൂടെ അല്ലാഹു തആല അവനിക്ക് ഐശ്വര്യം നൽകും, സമ്പത്ത് നൽകും, ആവശ്യമുള്ളതെല്ലാം അവനിക്ക് നൽകും. അപ്പോൾ നാം എപ്പോഴും ഇസ്തിഗ്ഫാറിനെ അസ്തഗ്ഫിറുല്ലാഹൽ അളീം അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന ഇസ്തിഗ്ഫാറിനെ എപ്പോഴും അധികം എന്ന ഇസ്തിഗ്ഫാറിനെ നാം ചൊല്ലുക. അല്ലാഹു തആല ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മെ എല്ലാവരെയും അല്ലാഹു തആല നന്നാക്കി തരുമാറാകട്ടെ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.